ഈശോയുടെ തിരികെതിയ വണക്കമാസം ആറാം ദിവസം ജപം ആത്മാക്കളുടെ ഉത്തമ സ്നേഹിതനായ ഈശോയെ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു എൻ്റെ ശക്തിയൊക്കെയോടും കൂടെ സ്നേഹിക്കുന്നു എന്റെ ഈശോയെ എന്റെ രക്ഷ ഇത്രയധികം ആഗ്രഹിക്കുന്ന അങ്ങയുടെ നിത്യസ്നേഹത്തെ ഓർക്കാതെയിരിക്കുന്നത് എത്രയോ വലിയ നന്ദിഹീനതയായിരിക്കുന്നു എത്രയും മാധുര്യം നിറഞ്ഞ ദിവ്യഹൃദയമേ അങ്ങയുടെ ദിവ്യഹൃദയത്തിൻ്റെ മുറിവുകൾ ഞാൻ കണ്ടിട്ടും എൻ്റെ ആത്മാവിൽ ദയയും സ്നേഹവും തോന്നാതിരിക്കുന്നതിനാൽ അത്യന്തം ഖേദിക്കുന്നു എൻ്റെ ഹൃദയത്തിൻ്റെ സമ്പൂർണ്ണ സന്തോഷമായ ഈശോയെ ഞാൻ എൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി ്രഹിച്ച് മനസ്സാവപ്പെടുന്നതിനും അങ്ങേ എന്റെ ഹൃദയം ഒക്കെയോടും കൂടെ സ്നേഹിക്കുന്നതിനും ഇടവരുത്തിയറിയണമേ പ്രാർത്ഥന കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിറലണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പയെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയിൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യഭാവികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൻ നാഥേ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറിച്ചിരിക്കുന്നു ആമീൻ മീൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകേണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകേണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമസിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ ബ്ലോകനത്തിൽ വീഴാനിടയാഗ്രതയെ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച് കൊള്ളയണമേ ആ മീൻ നന്മ നിറഞ്ഞ മറിയുമെന്ന് നിനക്ക് സുസ്തി കർതാവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടവനാകുന്നു പരിശുദ്ധമറിയ മേതമ്പ്രാൻഡി അമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളേണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ സുഹൃതജപം ഈശോയുടെ ദിവ്യഹൃദയമേ എൻ്റെ സ്നേഹമായിരിക്കണമേ സൽക്രിയ ഈശോയുടെ ദിവ്യഹൃദയം നൽകുന്ന അനുഗ്രഹത്തിന്മേൽ അല്പനേരം ധ്യാനിക്കുക